അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തലേ ദിവസം രാത്രി ഉറങ്ങിയപ്പോൾ ഒരുപാടങ്ങ് വൈകിയപ്പോൾ അന്ന് തഹജ്ജുദ് നിസ്കരിക്കുവാൻ വേണ്ടി ഉണരാൻ അവരല്പം വൈകിപ്പോയി. സിനു, സിനു, മുഹ്സിനയുടെ ആ ഒരു വിളി കേട്ടിട്ടാണ് സിനാൻ ഞെട്ടി ഉണർന്നത്. അവൾ അപ്പോഴേക്കും തഹജ്ജുദ് നിസ്കരിച്ച് സിനാനെ വിളിക്കുകയായിരുന്നു. സിനാൻ ഉണരുമെന്ന് കാത്തിരുന്നു. പക്ഷേ തലേ രാത്രി ഒരുപാട് സമയം സംസാരിച്ചിരുന്നത് കൊണ്ട് തന്നെ നേരം പോയതറിഞ്ഞില്ല. വീണ്ടും അവൾ സിനാനെ വിളിക്കുന്നു. സിനാൻ ഞെട്ടി ഉണർന്നു. മുഹ്സി, സമയം ഒരുപാടായോ? റബ്ബേ, എൻ്റെ തഹജ്ജുദൊക്കെ നഷ്ടപ്പെട്ടില്ലേ? എന്നെ വിളിച്ചൂടായിരുന്നോ പെണ്ണെ നിനക്ക്? സിനു, ഞാൻ വിളിക്കട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും ഞാൻ എണീറ്റപ്പോൾ തന്നെ ബാങ്ക് കൊടുക്കാൻ സമയമായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉളുഹ ചെയ്ത് നിസ്കരിച്ച് സലാം വീട്ടി കഴിഞ്ഞപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. അപ്പോൾ സിനുവിനെ വിളിക്കാൻ, അല്ലാ സാരല്ല, പഠിച്ചും പുറത്തു തരട്ടെ. അവൻ പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്കോടി ഫ്രഷായി നിസ്കരിക്കുവാൻ വേണ്ടി ഉളുഹ ചെയ്ത് അവൻ വന്നു. മുഹ്സി, ഇന്ന് ഈ വീട്ടിലെ എൻ്റെ ലാസ്റ്റ് സുബ്ഹി നമസ്കാരമാണ്. ഇനിയൊരു പക്ഷേ ഇൻഷാ അല്ലാ നാളെ അവിടെ സൗദിയിലെ ഏതെങ്കിലും ഒരു പള്ളിയിലായിരിക്കും ഞാൻ നിസ്കരിക്കുക ഇൻഷാ അല്ലാ. എൻ്റെ പെണ്ണ് വിഷമിക്കരുത് കേട്ടോ, ഒന്നുകൊണ്ടോ എല്ലാത്തിനും ക്ഷമിക്കണം. പിന്നെ എന്തൊക്കെ തന്നെയാലും ക്ഷമിച്ചാൽ നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ. സിനാൻ നിസ്കാരം കഴിഞ്ഞ് അവളോട് ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. താഴെ നിന്ന് ഉമ്മ വിളിക്കുന്നു, സിനാനെ, മോനെ സിനാൻ, എന്താ റബ്ബേ ഇന്നിവര് നീച്ചിട്ടുമില്ലേ ഇതുവരെയായിട്ട്? ഒൻപത് മണിക്ക് ഇറങ്ങേണ്ടതാണെന്ന് ഓനക്കറിയില്ലേ? ഉമ്മ അതാ താഴെ നിന്ന് ബെല്ലടിക്കുന്നു. പെട്ടെന്ന് മുഹ്സിന ഉമ്മ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൾ അതാ ഇറങ്ങി ഓടുന്നു. മുഹ്സി പോകലടി, എന്താ ഉമ്മ വിളിക്കുന്നുണ്ട്, എന്തൊക്കെയോ എടുത്തു വെക്കാനൊക്കെ ഉണ്ടല്ലോ. അവൾ പെട്ടെന്ന് ഇറങ്ങിയോടി സിനാനെ കൊണ്ടുപോകുവാനുള്ള ബീഫ്, പത്തിരി, ഉണ്ണിയപ്പം, അച്ചാറ് ഇതെല്ലാം ഉണ്ടാക്കണം എന്നുമ്മ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സുബ്ഹി നിസ്കരിച്ച ഉടനെ ഖുർആൻ ഓതാൻ പോലും സമയം കിട്ടാതെ അവൾ ഓടുന്നതിനിടയിൽ സിനാൻ പറഞ്ഞു, മുഹ്സി, പതിവായി ഓതുന്ന ആ ഖുർആൻ ഓതിയിട്ട് പോയിക്കോ, അത് സാരല്ല. അവൾ പെട്ടെന്ന് തന്നെ ഖുർആൻ എടുത്ത് അല്പം പാരായണം ചെയ്തു. പക്ഷെ അവൾക്ക് അങ്ങനെയൊന്നും ഖുർആൻ പാരായണം ചെയ്യുന്നത് ഇഷ്ടമല്ലായിരുന്നു. സ്വസ്ഥമായിരുന്ന് യാതൊരു ചിന്തകളും മനസ്സിലേക്ക് കടന്നു വരാതെ അള്ളാഹുവിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ആസ്വദിച്ച ഖുർആൻ ഓതാനാണ് അവൾക്കിഷ്ടം. അവൾ പെട്ടെന്ന് ഖുർആൻ പാരായണം നിർത്തി അടുക്കളയിലേക്ക് പോകുമ്പോൾ സിനാൻ അവളുടെ കൈ പിടിച്ചു.
അവൾ പറഞ്ഞു, ഉമ്മ കാത്തു നിൽക്കുന്നുണ്ടാവും, ഉമ്മ എന്നെ വെയിറ്റ് ചെയ്യായിരിക്കും. അത് പറഞ്ഞപ്പോൾ അവൻ്റെ കൈകൾ മെല്ലെ ഒന്നയഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ അവൻ പറഞ്ഞു, മുഹ്സി സൂക്ഷിച്ചു പോവണേ. എന്തേക്ക? അതല്ല, എപ്പോഴും സൂക്ഷ്മത നല്ലതല്ലേ. എന്നാൽ അവൾ അവിടേക്ക് ഇറങ്ങിച്ചെന്നപ്പോഴുള്ള ആ ഒരു കാഴ്ച കണ്ട് അവൾ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഉമ്മ ഇതാ പത്തിരിക്കുള്ളതെല്ലാം വാട്ടിയിരിക്കുന്നു, ഇറച്ചി അതാ ഫ്രീസറിൽ നിന്ന് എടുത്തു വെച്ചിരിക്കുന്നു, ഇതൊക്കെ ഇനി എപ്പോ? ഉമ്മ പറഞ്ഞു, അല്ല മുഹ്സിന, ഓൻ പോവാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞില്ലേ? എന്താ നല്ലോണം മൂടി പൊതച്ചാണ് കിടന്നിട്ടുണ്ടാവൂലേ? എ സി ഇട്ട് കിടന്നാൽ പിന്നെ ഒന്നും അറിയില്ലല്ലോ. എന്തൊക്കെയാ ഇവിടെ ചെയ്യാണ്ട് ഇങ്ങോട്ട് നോക്കായേ. പത്തിരിക്കത് പൊടി വാട്ടി വെച്ചിക്കണേ, ഇറച്ചി ഫ്രീസറിനെടുത്ത് വെച്ചിക്കണേ, ഉണ്ണിയപ്പത്തിനുള്ള അരച്ച് വെക്കാൻ അരി വെള്ളത്തിലിട്ടേക്കണേ, എന്തെല്ലാം ഒരു പണിയുണ്ട്. കുറച്ച് നേരത്തെ ഇങ്ങോട്ട് ഇറങ്ങി വന്നൂടെ? അവിടെ അങ്ങനെ കിടന്നുറങ്ങിയാൽ പറ്റുമോ? എന്നത്തെയും പോലെ ഒന്ന് അലാറം വെച്ച് നീക്കേണ്ടതല്ലേ നിങ്ങളൊക്കെ? ഉമ്മ, ഞാനത് ഇന്നലെ നേരം വൈകി. എന്തൊക്കെയോ പലഹാരം സിനാന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തലേ ദിവസം ഉണ്ടാക്കുന്ന തിരക്കിലും പിന്നീട് സിനുവിൻ്റെ കൂടെ അല്പസമയം റൂമിലിരുന്ന് സംസാരിക്കലും എല്ലാം കൂടി ആയപ്പോൾ ഒരുപാട് നേരം വൈകിപ്പോയി. അവൾ പെട്ടെന്ന് തന്നെ അതാ വാട്ടിവെച്ച ആ പൊടിയെടുത്ത് കുഴക്കുന്നു. അവളുടെ കൈ നന്നായി പൊള്ളുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ അതൊന്നും വിഷയമാക്കിയില്ല. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടിയല്ലേ, അല്പം ചൂട് കൊണ്ടാലും കൈ പൊള്ളിയാലും അതൊക്കെ പ്രതിഫലമായി നമുക്ക് രേഖപ്പെടുത്തും എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് മുഹ്സിന ആ വാട്ടിയ പൊടിയെല്ലാം നന്നായി കുഴക്കുകയാണ്. പെട്ടെന്ന് സിനാൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. മുഹ്സി താ, ഞാൻ കുഴച്ചു തരാം, നീ അങ്ങനെ അത് അമർത്തി കുഴക്കല്ലേ പെണ്ണേ എന്ന് പറഞ്ഞു. ഉമ്മ തിരിഞ്ഞു നോക്കി. എന്താ സിനാനെ, അനക്ക് ഇനി എന്ന് മുതൽ ഡ്യൂട്ടിക്ക് കയറേണ്ടതാണ്, അല്ലാതെ അടുക്കളപ്പണി ഇന്നും കൂടി ഇനി എടുക്കാൻ വരണ്ട, അത് ഓള് കുഴച്ചോളും, അതിനകത്തുള്ളേ ഉള്ളൂ. ഉമ്മ എന്തിനാ ഉമ്മ ഇതൊക്കെ ഉണ്ടാക്കിയത്? എനിക്കൊന്നും വേണ്ടില്ലായിരുന്നു. ഇവിടെ നിനക്ക് ഇഷ്ടം പോലെ കഴിക്കണല്ലോ, അവിടെ പോയി എന്ത് ഭക്ഷണം കിട്ടുന്നതല്ലേ. എടാ, ഗൾഫിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും അച്ഛൽക്ക് ഇവിടെ നിന്ന് പറഞ്ഞു വിടുവോ? ഏ, കുറഞ്ഞതൊരു പത്തിരി ഇറച്ചെങ്കിലും കൊണ്ടുപോണ്ടേ, കുറച്ച് ഉണ്ണിയപ്പം, അത് സ്വാഭാവികല്ലേ, അതെന്താ എനിക്ക് വേണ്ടേ? പിന്നെ നീ റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ റൂമിത്തോലൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും. നാട്ടിത്തോലെന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരുന്നാൽ അവർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതെ, ഇവിടുന്ന് ഉപ്പ പോകുമ്പോഴൊക്കെ ഞാൻ ഇഷ്ടം പോലെ അങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ട്. അതിന് എൻ്റെ വല്യമ്മ തന്നെ വലിയ നേതൃത്വം നൽകേണ്ടതും. അത് വലിയ ഇഷ്ടമായിരുന്നു മൂപ്പത്തിയാർക്ക്. ഇതിനിപ്പോൾ എൻ്റെ മോനെ പോകുമ്പോൾ എനിക്ക് മോശമാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഉമ്മ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതിയിട്ടാ. എന്ത് ബുദ്ധിമുട്ടെൻ്റെ പൊന്നാര മോനെ, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്ന പണി തന്നെയല്ലേ. ഞങ്ങളൊക്കെ അഞ്ച് കിലോ വരെ പൊടി വാട്ടി കുഴച്ചുണ്ടാക്കിക്കണ് ഞാൻ. എന്നിട്ടേ പലമ്മലാണ് പരത്തിയത്. ഇപ്പോഴത്തെ പോലത്തെ പ്രസ്സും കാര്യങ്ങളും അതൊന്നും അന്നില്ലായിരുന്നു. അന്ന് ഞങ്ങൾ നല്ലോണം വാട്ടി കുഴച്ചുണ്ടാക്കി കൈകൊണ്ട് വട്ടുരുട്ടി പിന്നെ ഓടക്കയിലോണ്ട് പരത്തി നൈസ് പത്തിരിയാക്കി ഇങ്ങോട്ട് എടുക്കും. എന്ത് രസമായിരുന്നു ആ പത്തിരിയൊക്കെ. ഇപ്പോഴെന്താ, ഒന്ന് പ്രസ് കൊണ്ട് അമർത്തുക, ഒന്ന് പൊടി തട്ടുക, ഒന്ന് ആ പലമ്മലൊന്ന് പരത്തിയാലല്ലേ ആ പത്തിരിൻ്റെ ഒരു രസം കിട്ടുള്ളൂ. മൊഹ്സിന ഒന്ന് വാട്ടി കുഴച്ചിട്ട് വട്ടുറിച്ചിട്ട് ആ ഒന്ന് ശരിക്കൊന്ന് പരത്തിക്കാരട്ടോ അയിമട്ട്. അതുകൂടി കേട്ടപ്പോൾ സിനാന് നല്ല സങ്കടം വന്നു. ഉമ്മ അത്യാവശ്യം ഉണ്ടല്ലത്, അത് മതി, അതൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് ആ പ്രസ്സുമ്മലൊന്ന് അമർത്തിയാൽ മതി, അതിനുള്ള രസമൊക്കെ മതി. ഇറച്ചിക്കറി കൂട്ടി കഴിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര രസമായിരിക്കും. ഉമ്മ ഇനി അത് പലമ്മലൊന്നും പരത്താൻ നിൽക്കണ്ട. മോനെ ഈ അപ്പുറത്ത് പോ. വേണ്ട, ഞാൻ അത് അമർത്തിക്കോളാം. അവൾ കുഴച്ചുണ്ടാക്കിയ ആ ഓരോ പൊടി ഉരുളകളും എടുത്ത് അവൻ ആ പ്രസ്സിൽ അമർത്തുവാൻ നിൽക്കുമ്പോൾ ഉമ്മ അവനെ വീണ്ടും ചീത്ത പറയുന്നു. സിനാനെ അടുക്കളയിൽ നിന്ന് പോടാ, അടുക്കളയിൽ നിന്ന് കണ്ട് ശീലയിക്കണ്. എന്താ ഉമ്മ പെട്ടെന്ന് പണി കഴിച്ചൂടെ? അപ്പോഴേക്കും ഉപ്പ അങ്ങോട്ട് വന്നു. എന്തായി മക്കളെ കാര്യങ്ങളൊക്കെ, എവിടം വരെ എത്തി? ആരെങ്കിലും നേരത്തെ എണീച്ച് വന്നെങ്കിലല്ലേ ഇന്നൊന്ന് ഹെൽപ്പ് ചെയ്യാൻ. ഈ ഒരു രണ്ട് കൈ കൊണ്ട് എന്തൊക്കെ എവിടൊക്കെ ഇത് എത്തണം? ഉമ്മയുടെ പതിവ് പരാതി അത് ഉപ്പാക്ക് കേട്ട് ശീലമായതുകൊണ്ട് തന്നെ ഉപ്പ പറഞ്ഞു, സമയം ഇനിയുണ്ടല്ലോ, ഇങ്ങോട്ട് കാട്ടിക്കാ ഇറച്ചി, ഞാൻ വേഗം മുറിച്ചുതരാം. നിങ്ങളീ ആണുങ്ങൾ അടുക്കളയിൽ കിടന്ന് ഇറങ്ങണ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടാ. ഇതൊക്കെ പെണ്ണുങ്ങൾക്കുള്ള പണിയേ ഉള്ളൂ. അതേ, ഓളെ പത്തിരി വാട്ടി കുഴച്ച് ഇതാകുമ്പോത്തിന് ഓളത് മുറിച്ചോളും. അപ്പോൾ ഇതിന് ഐസൊക്കെ ഒന്ന് ഉരുകട്ടെ. എന്താ ആണുങ്ങൾ ഇറച്ചി മുറിച്ചാൽ മുറിയൂലേ? ഉപ്പയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മ ദേഷ്യം പിടിക്കുകയാണ്. അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ ഒരു ബീഫ് എടുത്ത് ചെറുതായി കട്ട് ചെയ്ത് കഴുകുന്നു. ഉപ്പ ജോലി ചെയ്യുന്നത് കാണാൻ അവൾക്ക് നല്ല പ്രയാസമുണ്ട്. എങ്കിലും അവൾ ആ ഭാഗത്തേക്ക് വല്ലാതെ ശ്രദ്ധിച്ചില്ല. കാരണം അത്യാവശ്യമുണ്ട് പത്തിരിപ്പൊടി കുഴക്കാനും അത് ഉരുട്ടാനും പരത്താനുമൊക്കെയായിട്ട്. അതിനിടയിൽ ഉമ്മ ഉണ്ണിയപ്പത്തിന് അരച്ചു. അവളോട് പറഞ്ഞു, ഇത് വേഗം ഒന്ന് ചുട്ടെടുക്കണം, ഇനി വേഗമാണ് ചെയ്തൂടെ, ഇതിപ്പം ഇത്ര ആക്കം പോലെ ഒന്നിങ്ങോട്ട് അമർത്തി ഒന്ന് ഊക്കിട്ടൊന്ന് അമർത്തി നോക്കാം. ഇതിപ്പോൾ മെല്ലെ അങ്ങോട്ട് തൊടുത്താൽ ഇതിപ്പോൾ എന്തേ ആവുമോ, ആയി കിട്ടുമോ? ഓൻ ഒമ്പതരക്ക് ഇറങ്ങാനുള്ളതാണ്. അപ്പോൾ ഇത് പിന്നെ ഫ്രഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ തലേന്ന് ചുട്ടുവെച്ചാലൊക്കെ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഓൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഉച്ച ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയി ഇറങ്ങുമ്പോഴൊക്കെ ഇനി ഫുഡൊക്കെ എന്തൊക്കെയാ അതൊക്കെ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ആരുടെ റൂമിലേക്കാണ് പോണത്. അപ്പോൾ ഓനൊന്ന് പൊതി കഴിച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ പറ്റൂലല്ലോ. അതിനിപ്പോൾ എന്താ ഒരു ചിന്ത വേണ്ടേ? അവനാൻ്റെ പുതിയാപ്പിള്ളാർക്ക് സാധാരണ പെണ്ണുങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ എന്താ ഉമ്മ പെട്ടെന്ന് സിനാൻ വിളിക്കുന്നു. ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇനി എന്താ ഉമ്മ പറയുന്നത്? സിനാനെ, അനക്കല്ലെങ്കിൽ ഓളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നതൊന്നും എനിക്ക് ഇഷ്ടമില്ലല്ലോ. അതെന്താണ്? ഞാനെന്താ ഒരു ഉമ്മ എന്നല്ലേ ഇവിടുത്തെ, എനിക്കൊന്നും പറയാനുള്ള അധികാരല്ലേ? ഉമ്മ നിങ്ങൾ പറഞ്ഞോളി, പക്ഷേ എനിക്കൊരു സങ്കടം തോന്നണം ഉമ്മ. എന്തിനെ? അവളിവിടെ ഇട്ടിട്ട് പോണ എനിക്ക് സങ്കടമുണ്ടോ? ഓ, ഞാൻ നോക്കാതെ തള്ളയാണല്ലേ, അതുകൊണ്ടായിരിക്കും സങ്കടം. അല്ല ഉമ്മ, അത് ആ ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിലും എൻ്റെ ഇഷ്ടത്തിനൊന്നല്ലല്ലോ ഈ പെണ്ണിനെ കെട്ടിക്കൊടുന്നത്. എനിക്ക് വല്ല താല്പര്യമില്ലേനു ഇതിനൊന്നും. അത് ഉപ്പാൻ്റെ പണിയാണ്. എനിക്ക് പറ്റിയ പെൺകുട്ടിയൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനത് പറയണമെന്ന് വിചാരിച്ച് നിന്നപ്പോത്തിന് ഇപ്പൊ ഒരു പെൺകെട്ടിട്ടുണ്ട് വരലും. എന്താണ് ഉപ്പാക്ക് പിന്നെ അറബി ഉമ്മ എന്താ പറഞ്ഞ അതിൻ്റെ അപ്പുറത്തേക്കായിട്ടൊന്നുമില്ലല്ലോ. ഉപ്പ അത് കേട്ടുകൊണ്ട് പറഞ്ഞു, അതേ ഈ കാണുന്നതും ഇതെല്ലാം തന്നത് അറബി ഉമ്മയാണ്. അറബി ഉമ്മനെ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മളെ സ്ഥിതിഗതികൾ ആദ്യം എന്തായിരുന്നു? ഒരു ചെറിയ വീട്ടിൽ നമ്മൾ ഒരുപാട് കുടുംബങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്ന സിറ്റുവേഷന്. പിന്നെ ഞാൻ അവിടുന്ന് ഗൾഫിലേക്ക് പോവുകയാണ്. എനിക്ക് വേണ്ടതെല്ലാം തന്നത് അറബിയമ്മല്ലേ. അതുകൊണ്ട് അവർ പറഞ്ഞത് എനിക്ക് ധിക്കരിക്കാനും മറക്കാനും പറ്റൂല. അത് കഴിയുന്നവരുണ്ടാവും, പക്ഷേ എനിക്ക് കഴിയൂല കേട്ടോ. നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല. എന്താ എന്നിട്ട്? അല്ല, എൻ്റെ മനസ്സിൽ ഓരോ പെൺകുട്ടികളെ മുഖമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനെ. ശരിക്കും മുഹ്സിനയുടെ മുമ്പിൽ വെച്ചാണ് ഉമ്മ അത് പറഞ്ഞത്. അത് സിനാൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് നൊന്തുപോയി. പത്തിരിപ്പണി എടുക്കുന്നതിനിടയിൽ അവൾ അത് കേട്ടു. അവൾക്കും നല്ല സങ്കടമായി. അവൾ ദയനീയമായി അതാ സിനാൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. അവൻ അവളോട് തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, സാരമില്ല എന്നുള്ളത്. പത്തിരിയെല്ലാം പ്രസ്സിൽ അമർത്തി അവളത് പരത്തുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഉമ്മ പറഞ്ഞു, നല്ലോണം നീട്ടി പരത്തിക്കൂടെ, അപ്പം നല്ല നൈസായ പത്തിരി കിട്ടും. ആ മാർബിളിൻ്റെ കല്ലുണ്ടല്ലോ, അതൊന്ന് എടുത്തു വെച്ചോ, അയിമ വെച്ച് പരത്തിയാലേ നല്ല നന്നാവും. അവളെ കൊണ്ട് കഴിയണ രീതിയിൽ ആ പത്തിരി അവൾ പരത്തുകയാണ്. വീട്ടിൽ നിന്ന് ഇത് ചെയ്തിട്ടില്ല, ചപ്പാത്തി ഓക്കെ, പക്ഷെ പത്തിരി അത് അതിൻ്റെ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങുന്നു. അത് കണ്ട് ഉമ്മ പറഞ്ഞു, ഇതെന്താ ഭൂപടം വരയ്ക്കേ? ഇന്ത്യൻ്റെ ഭൂപടാണോ? അന്നോട് പത്തിരി വരുത്താനാ പറഞ്ഞത്. ഇതൊന്നും പഠിച്ചിട്ടില്ലല്ലേ? ഇതൊക്കെ പഠിക്കാതാണോ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങുന്നത്? ഒരു കല്യാണത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ആ വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് വേണം വരാൻ. എന്നെങ്കിൽ തന്നെ ഉഷാറാവുള്ളൂ, മറ്റേതേ പടി ഇറങ്ങേണ്ടി വരും മോളെ. ഉമ്മയുടെ ആ ഒരു വാക്ക് അത് വീണ്ടും സിനാൻ്റെ നെഞ്ചിൽ കൊണ്ടു. അവൻ പറഞ്ഞു, അല്ലുമ്മ ഇതെന്താ ഭക്ഷണത്തിൻ്റെ പരീക്ഷയോ? അങ്ങനെ എക്സാം വല്ലതാണെങ്കിൽ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചിട്ട് വിടും. ഇതിപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ? ഉമ്മ എല്ലാവരും പിന്നെ തന്നെയല്ലേ പഠിക്കുക, അവൾ പഠിച്ചോളും, അത് സാരല്ല. അവൻ്റെ ദയനീയമായ ആ ഒരു സംസാരം കേട്ട് ഉമ്മ പറഞ്ഞു, സിനാനെ ഈയാണ്ട് ഇവളെ കേടെടുത്തുന്നത്? ഈ വല്ലാതെ വളം വെച്ച് കൊടുക്കല്ലേ.
അവൻ പോകുന്ന ആ ദിവസവും രാവിലെ ഉമ്മയുടെ ആ ഒരു കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്ന സിനാനും വൈഫും അത് അവർക്ക് വളരെയധികം വേദനയുള്ളതാക്കി. പെട്ടെന്ന് പണികളെല്ലാം കഴിച്ച് ഉണ്ണിയപ്പം ചുട്ട് ഇറച്ചി വരട്ടി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കിയതിന് ശേഷം അതാ മുഹ്സിന റൂമിലേക്ക് പോകുന്നു. അവളാകെ തളർന്നിരുന്നു. അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരവും മനസ്സുമാകെ തളർന്നിരിക്കുന്നു. ഉമ്മയുടെ ആ ഒരു കുത്തുവാക്കുകൾ, പിന്നെ തൻ്റെ സിനു പോകുന്ന ആ ഒരു ടെൻഷന് എല്ലാം കൂടിയായിട്ട് അവൾ മുകളിലത്തെ റൂമിൽ കയറി കിടന്നു. അവൾ ഒരുപാട് കരഞ്ഞു. സിനാൻ അങ്ങോട്ട് കയറി വന്നു. വാതിൽ തുറന്നുകൊണ്ട്, മുഹ്സി, എന്താടി കരയുന്നത്? അവൾ പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് കണ്ണീർ തോർത്തി. ഒരിക്കലും സിനാൻ കാണരുത് താൻ കരയുന്നത് എന്നുള്ള കാര്യം അവൾക്ക് നിർബന്ധമായതുകൊണ്ട് തന്നെ മുഖത്ത് ഒരു പുഞ്ചിരി വരുത്തി. സിനോ, എല്ലാം സെറ്റായില്ലേ? ഇനി ഒന്നുമില്ല, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മുഹ്സി, നീ എന്തിനെങ്ങനെ കരയുന്നത്? ഒന്നുമില്ലക്കാ, ഞാൻ സന്തോഷം കൊണ്ട് കരയാണ്. സന്തോഷോ? ഞാൻ പോകുകയായിട്ട്? അതെ, എൻ്റെ ഇക്ക നല്ലൊരു സ്ഥലത്തേക്ക് പോവല്ലേ, ആ ഒരു സന്തോഷം കൊണ്ട് കരയാണ്. അവൾ പൊട്ടിക്കരഞ്ഞു. മുഹ്സി, എൻ്റെ പെണ്ണ് കരയരുത് കേട്ടോ. ഇക്കാൻ്റെ മോളെ വൈകാതെ തന്നെ ഞാൻ കൊണ്ടുപോകും അക്കരയ്ക്ക്. എന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് രണ്ടുപേർക്കും അവിടെ അടിപൊളിയായി ജീവിക്കണം, ഒരാളെയും പേടിയില്ലാതെ. എന്താ പിന്നെ ഇത്താത്ത ചിലപ്പം ഗൾഫിൽ നിന്ന് വരും, ഇത്താത്തയും മക്കളൊക്കെ. അവർ നിന്നെ കണ്ടിട്ടൊന്നുമില്ല. അവിടെ തന്നെ സെറ്റിൽഡ് ആയതുകൊണ്ട് കല്യാണമൊക്കെ വീഡിയോ കോളിലൂടെയൊക്കെ അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തതായിരുന്നു. പിന്നെ അവർ വന്നാലും ഇത്താത്ത കുറച്ചൊരു സ്ട്രോങ് ആണ് എന്ന് കരുതി ഉമ്മയെ പോലെ ഒന്നല്ല, ചിലപ്പോൾ സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ. ഇക്ക പോയാൽ എൻ്റെ മോൾ തനിച്ചാവുമെന്ന് എനിക്കറിയാം. ഉമ്മ പലതും അങ്ങനെ പറയുമായിരിക്കും, പക്ഷേ വല്ലാതെ അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട. ഒരു കേട്ട പാതി കേൾക്കാത്ത പാതി അങ്ങനെ നിന്നോണ്ടി. പക്ഷേ അസുഖമായി കഴിഞ്ഞാലൊക്കെ എൻ്റെ മോള് നല്ല രീതിയിൽ ഉമ്മയെ നോക്കണം കേട്ടോ. അല്ലാതെ നീ അല്ലാതെ ആരുമില്ലല്ലോ. ഇക്ക എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യാം, ഉമ്മയെയും ഉപ്പയെയൊക്കെ നോക്കാം, അതൊന്നും എനിക്ക് വിഷയമില്ല. പക്ഷേ ഉമ്മയുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു സംസാരം അതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അതൊന്നും സാരമില്ല പെണ്ണേ, അതൊക്കെ ശരിയാവും ഇൻഷാ അല്ലാ. നമുക്ക് പോകണം കേട്ടോ. എനിക്ക് ഉമ്മയും ഉപ്പയും ഇവിടെ തനിച്ചാക്കിയിട്ട് പോകാനൊന്നും താല്പര്യമില്ല. എനിക്കിവിടെ നിൽക്കുന്നത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ ചില വാക്കുകൾ എന്നെ വല്ലാതെ. എന്താ ഉമ്മ പറയുന്നത് കേട്ടില്ലേ? എന്നെ അല്ലായിരുന്നു ഇഷ്ടം, വേറെ ആരൊക്കെയായിരുന്നു ഉമ്മ വിചാരിച്ചതെന്ന്. ദുപ്പയുടെ ഇഷ്ടത്തിനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നൊക്കെ.
ഉമ്മക്ക് മകനെ കൊണ്ട് വേറെ ആരൊക്കെയോ കെട്ടിക്കാനാണ് താല്പര്യമെന്ന് തോന്നുന്നുണ്ട്, അതാണ് പറയുന്നത്. സിനു, അങ്ങനെയാണെങ്കിൽ ഞാൻ. മുഹ്സിന, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്തൊക്കെയാണ് പറയുന്നത്? മനുഷ്യന് ഇവിടെ ടെൻഷനായി നിൽക്കുന്ന സമയത്ത് എന്താ നീ പറയുന്നത്? ഏ, അറബിയുമ്മ പറഞ്ഞത് നീ മറന്നോ? ഒരു കുഞ്ഞിക്കാലം ഉണ്ടായിട്ട് നിങ്ങൾ മദീനയിലേക്ക് വരണമെന്നത് അത് മറന്നു അല്ലേ നീയേ? ഇല്ല, അതൊന്നും ഞാൻ മറന്നിട്ടില്ല. ആ പിന്നെ ഉമ്മയുടെ സംസാരം നീ അത്രയങ്ങ് കാര്യാക്കണ്ട, അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാത്തിനും ക്ഷമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉമ്മാക്ക് നിന്നോട് സ്നേഹം ഉണ്ടാവുമായിരിക്കും. പിന്നെ ഇത്താത്ത വരുമ്പോൾ ഒന്ന് കുറച്ച് ശ്രദ്ധിച്ചോണ്ടി. അവൾ ചിലപ്പം പലതും പറഞ്ഞുണ്ടാക്കാനും ചാൻസ് ഉണ്ട്. അവൾ അത്ര നല്ലതല്ല. എൻ്റെ പെങ്ങളായതുകൊണ്ട് കുറ്റം പറയല്ല, പൊതുവേ അങ്ങനെ ഇപ്പോൾ ഗൾഫിൽ പോയതിന് ശേഷം വല്ലാതെ അങ്ങോട്ട് ഇല്ല, അല്ലെങ്കിൽ പ്രശ്നക്കാരിയാണ്. മുഹ്സിനയ്ക്ക് ആകെ ഭയമായി. പെങ്ങളും ഉമ്മയും കൂടി തന്നെ എന്തെങ്കിലും പറയുമോ ചെയ്യുമോ എന്ന് വരെ അവൾ ഭയപ്പെട്ടു. കാരണം എല്ലാ സമയത്തും ഇവിടെ വീട്ടിൽ ഉപ്പയുണ്ടാവില്ല. ഒരുപാട് നേരം അവർ രണ്ടുപേരും സംസാരിച്ചു. ഇനി സമയമില്ല, എല്ലാം സെറ്റാക്കി പെട്ടിയെല്ലാം കെട്ടി. ഉപ്പ തന്നെയാണ് എല്ലാം കെട്ടിവെച്ചത്. കാര്യങ്ങളെല്ലാം റെഡിയായി. അവൻ ഡ്രസ്സ് മാറ്റുകയാണ്. കണ്ണീരോടെ അതാ മുഹ്സിന അയൺ ചെയ്തു വെച്ച ആ ഒരു ഡ്രസ്സ് അവൻ ധരിക്കുന്നു. കണ്ണാടിയിൽ നോക്കി അവൻ വെറുതെ കരഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ട മുഹ്സിനക്ക് അത് തീരെ സഹിച്ചില്ല. സിനു, കരയല്ലേ, എന്തിനാ കരയുന്നത്? ഹേയ്, ഒന്നുമില്ലടേ. അവൻ അവൻ്റെ കയ്യിലുള്ള പാസ്പോർട്ടൊക്കെ കരുതിയ ആ ഒരു മിനി ബാഗ് കയ്യിലെടുത്തു. താഴെ നിന്ന് ഉപ്പ അതാ ഓണടിക്കുന്നു. ഓസി, ഉപ്പ വിളിക്കുന്നുണ്ട്, ഞാൻ ഇറങ്ങട്ടെ മോളെ? ഇക്കാടെ കുട്ടിക്ക് ഒന്നുമില്ലാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാട്ടോ, വിഷമിക്കണ്ട. എന്തൊക്കെ തന്നെയാലും പഠിച്ചവനോട് പറയാം, എല്ലാം അള്ളാഹു ശരിയാക്കി തരും. ഒന്നിലും വിഷമിക്കരുത് കേട്ടോ. പിന്നെ നല്ലോണം കരുതണം നിൻ്റെ ശരീരം, നിൻ്റെ മനസ്സ് എല്ലാം. നമുക്ക് ഒരുമിച്ച് ജീവിക്കണം ഒരുപാട് കാലം. അതുകൊണ്ട് എൻ്റെ മോള് നന്നായിട്ട് ശ്രദ്ധിക്കണം എല്ലാം. നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞാനുണ്ട്, എനിക്ക് വേണ്ടി നീയും കാത്തിരിക്കണം ഇൻഷാ അല്ലാ. ഇറങ്ങട്ടെ, അസ്സലാമു അലൈക്കും. സിനാൻ അവളുടെ കൈ പിടിച്ച് മുത്തിക്കൊണ്ട് സലാം പറഞ്ഞു. അവൾ സിനാൻ്റെ നെഞ്ചോട് ചേർന്നു തേങ്ങിക്കരഞ്ഞു. വീണ്ടും ഉപ്പയുടെ ആ ഒരു ഹോണടി, ഉമ്മയുടെ വിളിയും, സിനാനേ കഴിഞ്ഞില്ലടാ, ഞാൻ ഫ്ലൈറ്റ് പോയിട്ട് അവനോട് എത്തുള്ളൂ തോന്നുന്നുണ്ട്. ഉമ്മയുടെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ ആ ഒരു സിനാൻ്റെ നെഞ്ചിൽ നിന്ന് അവൾ വേർപെട്ടു.
നിറമിഴികളോടെ അതാ അവൻ കോണിയിറങ്ങി വരുന്നു. പിന്നാലെ അതാ മുഹ്സിനയും. ഉമ്മ പറഞ്ഞു, ഓ ഇത്ര നേരമായിട്ടും കഴിഞ്ഞില്ലൊരു ഷർട്ടും പാൻറ്റും മാറ്റില്ലേ, അതിനൊക്കെ എത്ര മണിക്കൂർ ടൈം പിടിക്കണോ? ഉപ്പ ലഗേജ് എല്ലാം എടുത്ത് അതാ വണ്ടിയുടെ ഡിക്കിയിലേക്ക് വെക്കുന്നു. നിറമിഴികളോടെ സലാം പറയുന്നു. ഉമ്മയുടെ അടുക്കൽ വന്നു. ഉമ്മയോട് സലാം പറഞ്ഞു. ഉമ്മ ഇൻഷാ അല്ലാ പോയിട്ട് വരാട്ടോ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നു. ഉമ്മയുടെ കണ്ണുകളും നിറഞ്ഞു. ആ സമയത്ത് ഉമ്മയോട് അവൻ പറഞ്ഞു, ഉമ്മ മുഹ്സിയെ നല്ലോണം നോക്കണം കേട്ടോ എന്ന് പറഞ്ഞ് നിറമിഴികളോടെ അവൻ ഒരിക്കൽ കൂടി മുഹ്സിനെ തിരിഞ്ഞു നോക്കി. അവൾ അതാ ആ വാഹനത്തിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോകുന്നു. ഉമ്മ പറഞ്ഞു, ഈ പെണ്ണിനെന്താ അത് ഓനെ വീണ്ടും കരയിപ്പിക്കാൻ പോകുന്നത്? മുഹ്സിന ഇങ്ങോട്ട് പോരെ. ഉമ്മയുടെ ആ ഒരു മാടിവിളി കേട്ട് അവൾ തിരിഞ്ഞ് നേരെ അകത്തേക്ക് കയറുന്നു. ആ കാറ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഉപ്പയാണ് ഡ്രൈവർ. അവന് ഡ്രൈവ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അവൻ്റെ കണ്ണുകൾ അത്രക്കും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വണ്ടി തിരിച്ച് അവരതാ പോകുന്നു. ഒരിക്കൽ കൂടി ഗ്ലാസ് തുറന്ന് അവൻ തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിനെ തിരിഞ്ഞു നോക്കി. ആ ഒരു കണ്ണുകൾ തമ്മിൽ ഒന്നുകൂടി ഉടക്കി. ഹൃദയം വല്ലാതെ അങ്ങ് തേങ്ങിപ്പോയി. റബ്ബേ, ഇനി എനിക്കാര് എന്നുള്ള ആ ഒരു ചിന്തയിൽ അവൾ അറിയാതെ പഠിച്ചവനോട് പ്രാർത്ഥിച്ചു പോയി. പഠിച്ചോനെ, എൻ്റെ പ്രിയപ്പെട്ട ഇക്കയെ നീ കാത്തു രക്ഷിക്കല്ലാ. നിറയുന്ന മിഴികളോടെ വിതുമ്പുന്ന ചുണ്ടുകളോടെ വേദനിക്കുന്ന ഹൃദയത്തോടെ അതാ മുഹ്സിനയും സിനാനും അവിടെ പിരിയുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.